നമസ്കാരം. ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള വളരെ പവർഫുള്ളായ ഒരു ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഒരു മണിക്കൂറിനുള്ളിൽ റിസൾട്ട് തരുന്ന മെത്തേഡ് വളരെ ഫാസ്റ്റായിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. എല്ലാവർക്കും ഒരേപോലെ ഫലം തരുന്ന ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്കാണിത്. നമ്മൾക്ക് ചിന്തിക്കാൻ കഴിയാത്ത അത്രയും വേഗത്തിലാണ് ഇതിൻ്റെ റിസൾട്ട് കിട്ടുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫലം ഉറപ്പാണ്. ഒരു പ്രാവശ്യമെങ്കിലും ചെയ്തു നോക്കൂ. വിസ്പർ ടെക്നിക്കിനെ കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. വിസ്പർ ടെക്നിക്ക് നമ്മുടെ ആഗ്രഹം മൂന്ന് തവണ മാത്രമേ പറയേണ്ടതുള്ളൂ. അതിനുശേഷം നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യരുത്. ഉദാഹരണത്തിന് നിങ്ങൾക്ക് കുറച്ച് ക്യാഷിൻ്റെ അത്യാവശ്യമുണ്ട്. അത് എവിടെ നിന്ന് കിട്ടുമെന്ന് ഒരു ഐഡിയയുമില്ല. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ thank you universe എന്ന് ഇങ്ങനെ മൂന്ന് പ്രാവശ്യം പറയണം. അതായത് thank you universe എനിക്ക് പണം തന്നതിന് എന്ന് മൂന്ന് തവണ പറയണം. അതുപോലെ നിങ്ങൾക്ക് എപ്പോഴാണോ പണം ആവശ്യമുള്ളത്, അല്ലെങ്കിൽ എത്ര മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് പണം ആവശ്യമാണോ ആ ഒരു സമയം കൂടി നിങ്ങൾ പറയണം. അതിനുശേഷം നിങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കരുത്. എന്താണ് എനിക്ക് പണം കിട്ടാത്തത്, അല്ലെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ പണം കിട്ടിയില്ലല്ലോ എന്നൊന്നും ചിന്തിക്കരുത്. ഈ ടെക്നിക്ക് ചെയ്തതിന് ശേഷം ഇതിനെ അങ്ങ് മറന്നേക്കുക. ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഇതുപോലെ ചെയ്ത് അവർക്ക് വേഗത്തിൽ ഫലം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടാകുമ്പോൾ ഈ ടെക്നിക്ക് ഇതുപോലെ അങ്ങ് ചെയ്ത് നോക്കുക. വളരെ വേഗത്തിൽ മിനിറ്റുകൾക്കകം റിസൾട്ട് ലഭിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ thank you universe എനിക്ക് ഈ പണം തന്നതിന് വളരെ ലളിതമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ഏത് ആഗ്രഹമാണെങ്കിലും നമ്മൾ ആദ്യം thank you universe എനിക്ക് ഇന്നത് തന്നതിന് എന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങളുടെ ആഗ്രഹം പറയണം. ആഗ്രഹം നടന്നതായിട്ട് മനസ്സിൽ സങ്കല്പിച്ച് പറയണം. ജോലി, പണം എന്നിവയൊക്കെ ആണെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടിയതായിട്ട് പറയണം. മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പറയണം. പറഞ്ഞതിന് ശേഷം റിസൾട്ടിനെ പറ്റി ചിന്തിക്കാനേ പാടില്ല. അതുപോലെ ഇതിനെപ്പറ്റി കിട്ടില്ല എന്ന് പോലും ചിന്തിക്കാനും പാടില്ല. അങ്ങനെ ഒരു നെഗറ്റീവ് ചിന്തയും മനസ്സിൽ പാടില്ല. അതായത് ഈ ഒരു ടെക്നിക്ക് ചെയ്താൽ എങ്ങനെയാണ് പണം വരിക എന്നൊന്നും ചിന്തിക്കരുത്. ഈ ടെക്നിക്ക് മൂന്ന് പ്രാവശ്യം പറഞ്ഞ് നിങ്ങളത് മറന്നേക്കുക. ബാക്കിയെല്ലാം പ്രപഞ്ചശക്തി നോക്കിക്കൊള്ളും. നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും ഈ ഒരു ടെക്നിക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളൊരു വിശേഷപ്പെട്ട ദിവസം അല്ലെങ്കിൽ ജോലിക്കുള്ള ഒരു ഇൻ്റർവ്യൂ അല്ലെങ്കിൽ എക്സാമിനോ പോകുമ്പോൾ പോകുന്നതിന് മുമ്പ് thank you universe എനിക്ക് ജോലി ലഭിച്ചതിന് അല്ലെങ്കിൽ thank you universe ഞാൻ എക്സാമിൽ പാസ്സായതിന്, അതുമല്ലെങ്കിൽ thank you universe ഞാൻ ഇൻ്റർവ്യൂവിൽ പാസ്സായതിന്, ഇങ്ങനെ പറഞ്ഞിട്ട് പോകണം. ഇങ്ങനെ പറയുമ്പോൾ മൂന്ന് തവണ പറയുകയും അതുപോലെ സമയവും പറയുകയും വേണം. അതായത് ഇന്ന് എനിക്ക് ഇത്ര മണിക്ക് പണം കിട്ടി എന്നതുപോലെ, അല്ലെങ്കിൽ എനിക്ക് ഇത്ര മണിക്ക് ഞാൻ ജോലിയിൽ പ്രവേശിച്ചു എന്നതുപോലെ. അല്ലാതെ നിങ്ങൾക്ക് ജോലി കിട്ടുമോ, ഇൻ്റർവ്യൂവിൽ പാസ്സാകുമോ, അല്ലെങ്കിൽ പണം കിട്ടുമോ എന്നൊന്നും ചിന്തിക്കരുത്. ഇത് നിങ്ങൾ മൂന്ന് തവണ പറഞ്ഞിട്ട് നേരത്തെ പറഞ്ഞതുപോലെ ഏതാഗ്രഹമാണോ നിങ്ങൾക്ക് വിചാരിച്ചത് ആ ആഗ്രഹം നിങ്ങൾ മനസ്സിൽ കാണുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങളെ തന്നെ അതിശയിപ്പിക്കുന്ന റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഒരു മണിക്കൂറിനുള്ളിൽ ചിലർക്ക് സാധിച്ചില്ലെങ്കിൽ രണ്ട് മണിക്കൂറിനുള്ളിൽ തീർച്ചയായും സാധിക്കും. എന്തായാലും നിങ്ങളുടെ ആഗ്രഹം സാധിക്കും എന്നതിൽ ഒരു സംശയമില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് നൽകുന്ന ഒരു ടെക്നിക്ക് ആണിത്. വളരെ പവർഫുള്ളായ ഒരു ടെക്നിക്കാണിത്. നിരവധി പേർക്ക് ഫലം ലഭിച്ച ഒരു ടെക്നിക്കാണിത്. നിങ്ങളൊരു പ്രാവശ്യം ഇത് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ പല തടസ്സങ്ങൾ മാറിക്കിട്ടാനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുവാൻ വേണ്ടിയും ഏതൊരാവശ്യത്തിനും പണം നമ്മുടെ കൈകളിൽ ഉണ്ടാകുവാനും പെട്ടെന്ന് ഫലം വന്നു ചേരാനും വളരെ ലളിതമായ വാക്കുകൾ ഉള്ള മെത്തേഡ്. എന്താണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതിന് മൂന്ന് പ്രാവശ്യം മാത്രം പറയേണ്ടുന്ന ഒരു സിമ്പിൾ മെത്തേഡ്. ലക്ഷക്കണക്കിന് ആൾക്കാർ ഫോളോ ചെയ്യുന്ന ഈ മെത്തേഡ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നന്ദി.